എല്ലാവർക്കും Devi's curry വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തേങ്ങ ചേർക്കാത്ത താള് കറിയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ അപ്പൂപ്പൻ അമ്മൂമ്മമാരൊക്കെ karkkidaka മാസത്തിൽ നിർബന്ധപൂർവം കഴിച്ചിരുന്ന ഒരു കറിയാണിത്, താള് കറി. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞാൽ നമ്മളെപ്പോഴും ഇതുണ്ടാക്കി കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു കറി മാത്രം മതി നമുക്ക് ഊണ് കഴിക്കാൻ. ഞാനിത് മാത്രം കൂട്ടിയിട്ടാണ് ഊണ് കഴിക്കുന്നത്. അപ്പം നിങ്ങളിത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ karkkidaka മാസം മാത്രമല്ല എപ്പോഴും നമ്മൾ ഇത് ഉണ്ടാക്കി കഴിക്കും. കറി ഉണ്ടാക്കാനായി ഞാനിവിടെ താളിൻ്റെ ഇളയ തണ്ടെടുത്തിട്ടുണ്ട്. താള് രണ്ട് തരത്തിലുണ്ട് കേട്ടോ. പച്ച കളറിലുണ്ട്, കുറച്ചൊരു വയലറ്റ് കളറുണ്ട്. ഇത് വയലറ്റ് കളറാണ്. ഇതാണ് കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടുള്ളത് പച്ച കളറിനേക്കാളും. അപ്പം ഞാനിന്ന് വയലറ്റ് കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ പറമ്പിലും റോഡ് സൈഡിലും മുഴുവനായിട്ടും ഈ താളുണ്ടാവും. ഈ കറി ഉണ്ടാക്കാൻ നമുക്ക് പത്ത് മിനിറ്റ് പോലും സമയം വേണ്ട, അത്ര പെട്ടെന്ന് നമുക്ക് ഈ കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിത് കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മൾ മുറിക്കുന്നതിന് മുന്നേ തന്നെ കഴുകിയെടുക്കണം. പിന്നെ ഇത് ചൊറിയൊന്നുമില്ല, നമ്മളിത് ഇതുപോലെ ഇതിൻ്റെ ഈ തൊലിയൊന്നും വലിച്ചെടു കളയണം. അത് കഴിഞ്ഞിട്ട് വേണം ഇതുപോലെ പീസസായിട്ട് മുറിച്ചെടുക്കാൻ. കുറച്ച് വലിയ പീസായാലൊന്നുമില്ല. ഇതിൻ്റെ ഇലയും ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് എനിക്ക് ആദ്യം മുഴുവനായി കാണിക്കാൻ വിട്ടുപോയി. പകുതി വരെ മുറിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പെട്ടെന്ന് ഓർമ്മ വന്നത് കേട്ടോ. ചില ആൾക്കാർക്ക് ഇത് തൊട്ടാൽ കൈ ചൊറിയാറുണ്ട്. അങ്ങനെയുള്ളവർ മുറിക്കുന്നതിന് മുന്നേ വെളിച്ചെണ്ണ കയ്യിൽ തടവി കൊടുത്താൽ മതി. പിന്നെ മുറിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കഴുകരുത് കേട്ടോ, ആദ്യം തന്നെ കഴുകിയാൽ മതി. ഇപ്പോൾ ഇതാ ഞാൻ ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്തു. പിന്നെ കടുക് പൊട്ടി തുടങ്ങുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളിയാണ് വേണ്ടത്. കുറച്ചധികം തന്നെ വെളുത്തുള്ളി വേണം. ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ഉണക്കമുളക് രണ്ടായി മുറിച്ചിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കറിവേപ്പില ഇത്രയും ചേർത്ത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഈ വെളുത്തുള്ളി ഒന്ന് വാടി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഈ കറി ഉണ്ടാക്കാൻ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ, നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഒരു പുളിയാണ് വേണ്ടത്. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഞാൻ വെള്ളമൊഴിച്ച് പിഴിഞ്ഞ് വെക്കുന്നുണ്ട്. കോൺസ്റ്റിപ്പേഷൻ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് നല്ലതാണ് കേട്ടോ. ഇത് ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ഇതുപോലുള്ള താള് കറികളൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഇനി ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അഞ്ച് മുളക് പൊടിച്ചതാണിത്. നിങ്ങൾക്ക് നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അധികം പൊടിയരുത്. ഇതൊന്ന് മിക്സിയിൽ കറക്കുകയോ അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ പൊടിച്ചെടുക്കുകയോ വേണം. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അധികം പൊടിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് ഈ കറിക്ക് കിട്ടില്ല. ഇതിപ്പോൾ ഇതാ നന്നായി വാട്ടിയെടുക്കണം. ഇതുപോലെ ഇതിൻ്റെ ഇതും വെളുത്തുള്ളിയും ചേർന്ന് ഇതിൻ്റെ ഒരു നല്ലൊരു മണം വരുന്നുണ്ട് ഇപ്പം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പുളിവെള്ളമാണ്. ഞാനിത് ഇവിടെ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കുന്ന ഈ കറിക്ക് കുറച്ച് എരിവുണ്ട്. നിങ്ങൾക്ക് എരിവ് കുറവ് വേണമെന്നുണ്ടെങ്കിൽ മുളക് കുറച്ചെടുക്കാം. നല്ല എരിവും പുളിയും ഒക്കെയുള്ള ഒരു കറിയാണ് കേട്ടോ. അത് ഊണിന് വളരെ ടേസ്റ്റിയാണ്. നിങ്ങളെന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക തന്നെ വേണം, എന്നാലേ നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഇതാ ഞാൻ പുളിവെള്ളം മുഴുവനായും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ചൊരു ഒഴിച്ച് കറിയാണ്.
അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവസാനം നോക്കിയിട്ട് മതിയായില്ലെങ്കിൽ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന താളും താളിൻ്റെ ഇലയും എല്ലാം കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കാണുമ്പം പാത്രം നിറയെ ഉണ്ടാവും, പക്ഷേ ഇതൊന്ന് ആവി വരുമ്പോഴത്തേക്ക് ഇതെല്ലാം താഴ്ന്നു പോകും കേട്ടോ. അത്രയൊന്നും ഉണ്ടാവില്ല. നമുക്ക് കാണുമ്പോൾ തോന്നും ഇത് ഒരുപാട് ഉണ്ടാവുമെന്ന്. അപ്പോൾ ഇത് നമുക്ക് മൂടി വെച്ച് രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ വേവിച്ചാൽ മതി. പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് ആവി വരുമ്പോൾ വേവുന്ന ഒരു സാധനമാണ് കേട്ടോ. നമുക്കിത് ഊണ് കഴിക്കാൻ പണ്ടുള്ളവർ പറയും ചോറ് വിളമ്പിയിട്ട് ഇത് അടുപ്പിൽ വെച്ചാൽ മതി, അപ്പോഴത്തേക്ക് കറി റെഡിയാവുന്നു. അങ്ങനെയുള്ള ഒരു കറിയാണ് ഇതാ. ഇപ്പോൾ ഇതാ തുറന്ന് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എത്ര പെട്ടെന്നാണ് ഇപ്പോൾ ഈ കറി ഉണ്ടാക്കിയത്. രണ്ട് മിനിറ്റാണ് കേട്ടോ ഇത് കുക്കിംഗ് ടൈമുള്ളത്. അപ്പോൾ വളരെ ടേസ്റ്റിയായ ഈ കറി നിങ്ങൾ എന്തായാലും ഈ കർക്കിടക മാസത്തിൽ ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.